മത്സ്യബന്ധന യാനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ട സബ്സിഡി മണ്ണെണ്ണയിൽ വൻ വെട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് പിടിച്ചെടുത്ത മണ്ണെണ്ണ സിവിൽ സപ്ലൈസ് വകുപ്പ് ലേലത്തിന് വെച്ചു. പൊന്നാനിയിൽ അനധികൃതമായി സൂക്ഷിച്ചതിനെ തുടർന്ന് പിടികൂടിയ എഴുന്നൂറ് ലിറ്ററോളം മണ്ണെണ്ണയാണ് ലേലത്തിന് വെച്ചത്. മണ്ണെണ്ണ അനധികൃത ഗോഡൌണിൽ എങ്ങനെ എത്തിയെന്ന് പോലും ഉദ്യോഗസ്ഥർ പരിശോധിച്ചില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് സബ്സിഡി ഇനത്തിൽ നൽകിയ വെള്ള മണ്ണെണ്ണ കരിഞ്ചന്തയിൽ മറിച്ചു വിൽക്കാനുള്ള നീക്കമാണ് കയ്യോടെ പിടികൂടിയത്. എന്നാൽ സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വകുപ്പ് തല അന്വേഷണവും പോലീസ് അന്വേഷണവും ഉണ്ടായില്ല. മാതൃശിശു ആശുപത്രിക്ക് പിൻവശം കടലോരത്ത് ആളൊഴിഞ്ഞ കെട്ടിടത്തിലാണ് മണ്ണെണ്ണ സൂക്ഷിച്ചിരുന്നത്. കെട്ടിട ഉടമസ്ഥന്റെ പേര് പോലും ഉദ്യോഗസ്ഥർ ഫയലുകളിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. K S E B consumer number മാത്രം രേഖപ്പെടുത്തിയാണ് കെട്ടിട വിവരം പ്രാഥമിക റിപ്പോർട്ടിൽ ചേർത്തിരുന്നത്. വൻതോതിൽ മണ്ണെണ്ണ പിടിച്ചെടുത്തിട്ടും തുടർ നടപടികളിലേക്ക് കടക്കാതെ പിടിച്ച മണ്ണെണ്ണ ലേലത്തിൽ വിൽപ്പനയ്ക്ക് വെക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ലേലമെന്നാണ് അറിവ്. ലേലവുമായി ബന്ധപ്പെട്ട് ഇന്നലെ താലൂക്ക് സപ്ലൈ ഓഫീസർ ലേല നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രണ്ടാഴ്ച മുൻപാണ് രഹസ്യ വിവരത്തെ തുടർന്ന് റെയ്ഡ് നടന്നത്. നാല് ബാരൽ വീപ്പയിലാണ് മണ്ണെണ്ണ സൂക്ഷിച്ചിരിക്കുന്നത്. മീൻപിടുത്ത യാനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന മണ്ണെണ്ണ യാന ഉടമകളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് കൊള്ള വിലയ്ക്ക് മറിച്ചു വിൽക്കുന്ന സംഘമാണ് സംഭവത്തിന് പിന്നിലെന്ന് വിവരം കിട്ടിയിട്ടും ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്ന അവസ്ഥയാണ്.